അറിവിന്റെ ആദ്യ ചുവട് ഇനി സ്മാർട്ടാകും. കോലാർ അങ്കനവാടി സ്മാർട്ട് ക്ലാസ് റൂം മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. ചെയ്തു. മലപ്പുറം നഗരസഭയിലെ അങ്കനവാടികൾ സ്മാർട്ട് ക്ലാസ് റൂം ആക്കുന്നതിന്റെ ഭാഗമായി മൈലപ്പുറം കോലാർ അങ്കനവാടി സ്മാർട്ട് ക്ലാസ് റൂം മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള മലപ്പുറം നഗരസഭയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗം തന്നെയാണ് അങ്കനവാടി സ്മാർട്ട് ക്ലാസ് റൂം ആക്കുന്നതെന്നും ഇതിനായി നിങ്ങളുടെ സർവ്വ പിന്തുണയും എന്നും ഉണ്ടായിരിക്കണമെന്നും മുജീബ് കാടേരി പറഞ്ഞു. വാർഡ് കൗൺസിലർ മഹ്മൂദ് കോത്തേങ്ങൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ്, മുൻ വാർഡ് കൗൺസിലർ ബുഷ്ര സക്കീർ, അൻവർ അയമോൻ, സുജാത പരമേശ്വരൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അങ്കനവാടിയിലെ കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച കലാപരിപാടികൾ വർണ്ണാഭമായി. കെ പി മായ സ്വാഗതവും കോലാർ അങ്കനവാടിയിലെ ഗീത ടീച്ചർ നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.